Hello, I'm Sruthy and welcome back to my channel. So നമ്മുടെ ഇന്നത്തെ വീഡിയോ പറയുന്നത് നമ്മളിന്ന് എൻ്റെ ഒപ്പം പഠിച്ച എൻ്റെ സ്കൂൾ മേറ്റ് ആയ മുനീബിൻ്റെ കല്യാണത്തിന് പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു get ready with me shoot ചെയ്യാന്ന്. പൊതുവെ ഇപ്പോൾ കുറച്ച് കാലം നമ്മൾ ഷോർട്സ് എല്ലാം ഷൂട്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വലിയ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്യാന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ സോ നമ്മളന്ന് അതിന് വേണ്ടി ഒരുങ്ങാൻ പോവാണ്. ഞാൻ ലെൻസ് വെക്കുന്നതായിരിക്കും കേട്ടോ. ഫ്രഷ് ലുക്കിൻ്റെ ഒരു ലെൻസ്, ബ്രൗൺ ലെൻസ് വെക്കാന്ന് വിചാരിക്കുന്നത്. ഇപ്പം എന്തായാലും വെക്കില്ല, മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് വെക്കുന്നത്. Because കുറേ കാലമായിട്ട് നിങ്ങൾക്ക് എന്നെ കഴിഞ്ഞ കുറച്ച് കാലത്തെ വീഡിയോസ് ഒക്കെ കാണാൻ ഞാൻ ലെൻസ് വെക്കാറില്ല. പക്ഷെ ഞാൻ വെക്കുന്നതായിരിക്കും ഈ ഇനി വരുന്ന വീഡിയോയിൽ. ഇപ്പോൾ വെക്കാത്തതിന്റെ കാരണം പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല. ഞാനിപ്പോൾ സത്യസന്ധമായി പറഞ്ഞില്ലേ, കുറച്ച് കാലമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ബ്ലാക്ക് ഐസ് ഭയങ്കര, ഇപ്പോൾ ബ്ലാക്ക് ഐസാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. ഇപ്പം നിങ്ങൾ ഈവൻ ഫോറിനേഴ്സ് ആണെങ്കിൽ വരെ ബ്ലാക്ക് ഐസ്, ബ്ലാക്ക് ഹെയർ, എനിക്ക് ഇടയ്ക്ക് തോന്നി ഇവർ ഇന്ത്യൻ ആവാൻ ശ്രമിക്കുകയാണെന്ന്. ഞാൻ പണ്ട് ഈ ദീപിക പദുക്കോണിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, മറ്റേ എലൻ ഷോയിലാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഇംഗ്ലീഷുകാരുടെ ഇൻ്റർവ്യൂ ഷോ ഉണ്ട്. അതിൽ ദീപിക പദുക്കോൺ വന്നപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഓ അപ്പോൾ the Kardashians want to be Indian. Like basically കദാഷ്യൻസിൻ്റെ body type ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ഇവർ മൊത്തത്തിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇന്ത്യൻ, ഇന്ത്യൻ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അങ്ങനത്തെ ഒരു ലുക്കിലേക്കാണ്. Because ആ ഒരു വൈറ്റ് ആണ്, പക്ഷേ നമ്മളിവിടെ എല്ലാവരും വെളുക്കാൻ ശ്രമിക്കുമ്പോൾ അവർ ടാൻ ചെയ്യാൻ ശ്രമിക്കും. ഞാൻ ആക്ച്വലി പണ്ടൊക്കെ എൻ്റെ വിചാരം കിം കദാഷ്യൻ്റെ ഒക്കെ ശരിക്കുള്ള സ്കിൻ ടോൺ ഇതാണെന്നായിരുന്നു. ഏതൊരു മേക്കപ്പ് വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആള് ശരിക്കും വൈറ്റ് ആണ്, ആള് നന്നായി കോണ്ടോർ ചെയ്ത് ഒരു ആക്ച്വലി എൻ്റെ പോലെ എൻ്റെ സ്കിൻ ടോൺ അല്ല, അങ്ങനത്തെ ഒരു സ്കിൻ ടോൺ ആളങ്ങനെ എടുക്കുന്നതാണ്. അതുപോലെ തന്നെ ബോഡി ആണെങ്കിലും ഓരോ സർജറീസ് ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതെനിക്ക് എനിക്ക് ഇഷ്ടമാണ് അവരൊക്കെ, സത്യം പറയാമല്ലോ. അങ്ങനെയൊക്കെ ആരോടൊരു ദേഷ്യമില്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് അങ്ങനെ അവരോട് ആരോടും ദേഷ്യമില്ല. എനിക്ക് കൈലി കെൻഡൽ എല്ലാവരും ഇഷ്ടമാണ്. ഞാൻ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യാം, എനിക്ക് അങ്ങനെ പ്രാന്തൊന്നുമില്ല, പക്ഷെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരു ബോഡി ടൈപ്പ് ആണെങ്കിലൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം. ഹെയർ കളേഴ്സ് ആണെങ്കിലും മൊത്തത്തിൽ അവരെ മൊത്തത്തിൽ അവരെ കാണുമ്പോൾ ഒരു ഇന്ത്യൻ ലുക്ക് എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. ഒരു പൊട്ട് തൊട്ട് കഴിഞ്ഞാൽ സാരി ഉടുപ്പിച്ചൊരു ഇന്ത്യക്കാരി പോലെ ഉണ്ടാവും, ഒരു അങ്ങനത്തെ ലുക്ക് ഇടയ്ക്ക് തോന്നിയിരിക്കും. അപ്പം ഞാൻ എന്തിനൊക്കെ പറഞ്ഞേ, ആ അപ്പൊ പറഞ്ഞു വന്ന കാര്യം ലെൻസിൻ്റെ കാര്യം. ആ ഇപ്പം എനിക്കങ്ങനെ തോന്നാറുണ്ട്. അപ്പൊ എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. സത്യം പറയല്ലോ, എനിക്ക് ലെൻസ് വെക്കാൻ അങ്ങനെ വലിയ ഇഷ്ടമില്ല. പക്ഷെ ഇന്ന് എനിക്ക് തോന്നി ഇന്ന് ഞാനൊരു മുസ്ലിം വെഡിങ്ങിനല്ലേ പോകണം, അപ്പം അങ്ങനത്തെ ഇത് ചെയ്യാന്ന്. അപ്പം ഞാൻ പിന്നെ ഞാൻ ഇട്ടെടുക്കുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് ലേബൽ വേഷ എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് വീഡിയോ വരുന്ന കേട്ടോ ഈ ഔട്ട്ഫിറ്റിൻ്റെ. അതിൽ ഞാൻ കറക്റ്റ് കൊടുക്കാം കേട്ടോ. ലേബൽ വേഷ എന്ന് പറഞ്ഞിട്ടാണ്. ഇത് ഭയങ്കര പ്രൈസിലുള്ള ഡ്രസ്സാണ്. ഭയങ്കര പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ അഫോർഡബിലിറ്റി വെച്ചിരിക്കും കേട്ടോ. എനിക്കിത് ഭയങ്കര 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 പൈസയാണ്. Because ഇത് എനിക്ക് സെൻഡ് ചെയ്തതാണ് ലേബൽ വാഷ് എന്ന് എനിക്ക് തോന്നുന്നു നയൻ തൗസൻഡോ ടെൻ തൗസൻഡോ അടുത്ത് മിനിമം ഉണ്ട് ഈ ഡ്രസ്സിന് കേട്ടോ എന്നാണ് എൻ്റെ ഒരു അറിവ്. Nine eight thousand nine നയൻറ്റിയോ nine thousand അങ്ങനെ എന്തോ ഇതിന് പ്രൈസ് വരുന്നത്. അതിനുള്ളതുണ്ടോ വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിട്ടോ. ലൈക്ക് it looks rich. നമ്മൾ ഫുൾ ഓൺ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ ഇങ്ങനെ തോന്നില്ല. പക്ഷെ നമ്മൾ ഫുൾ ഓൺ ഇട്ട് കഴിഞ്ഞാൽ ഏതോ സെലിബ്രിറ്റീസ് ഇങ്ങനെ ജാൻവി കപൂർ അങ്ങനത്തെ വലിയ വലിയ ആൾക്കാരൊക്കെ ഇടുന്ന കൈൻഡ് ഓഫ് ഒരു കുർത്ത സെറ്റ് പോലത്തെ ഫീൽ ചെയ്യണത്. എന്താണ് അതിന് റീസൺ എനിക്കറിയില്ല. പിന്നെ ഈ കളർ അതെനിക്ക് ഫീൽ ചെയ്യാറുണ്ടോ. ഞാൻ ചിലപ്പോൾ ഒരു യെല്ലോ ഡ്രസ്സ് വാങ്ങാന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ യെല്ലോ ഡ്രസ്സിന് നമ്മൾ ഉദ്ദേശിക്കുന്ന യെല്ലോ കളർ ബഡ്ജറ്റിൽ കിട്ടണതിലൊക്കെ six thousand seven thousand eight thousand ഒക്കെ ഞാൻ കാണാറുണ്ട്.
അപ്പം അതാണ്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഇത് കളേഴ്സ് കളറിന് കൂടെയാണ്. ഞാൻ പൊതുവേ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു തരം ഡ്രസ്സ് എനിക്ക് ഫാഷൻ ചെയ്യണമെന്നുണ്ട്, എനിക്ക് കുറേ ഡ്രസ്സ് ആൾക്കാർ സെൻഡ് ചെയ്ത് തരും, അല്ലെങ്കിൽ ഞാൻ കുറേ ഡ്രസ്സ് ഞാൻ തന്നെ വാങ്ങും. ഇതെൻ്റെ ജോബാണല്ലോ. അപ്പോൾ എനിക്ക് റിപ്പീറ്റ് ഞാനിങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടാൽ മിക്കവാറും ഞാൻ ഡ്രസ്സ് ത്രിഫ്റ്റ് പേജിലിട്ട് വിൽക്കും. Because അത് വേറെ ആൾക്ക് ഉപകാരമാവും. എനിക്ക് വേറെ ഞാൻ എന്തായാലും അടുത്ത ഫംഗ്ഷന് ഔട്ട്ഫിറ്റ് ഓഫ് the day ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ടും സ്റ്റൈലിങ് കാണിക്കുന്നതുകൊണ്ടും പലപ്പോഴും ഞാൻ വീഡിയോസിനും അങ്ങനെ മാത്രം കേട്ടോ, അല്ലെങ്കിൽ റിയൽ ലൈഫിൽ ഞാനുള്ള അഞ്ചാറ് ഡ്രസ്സ് തന്നെയാണ് എപ്പോഴും ഇടുക. അല്ലെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോൾ അതിൻ്റെ മൂഡ് പോലെ ഇരിക്കും കേട്ടോ. എനിക്ക് അങ്ങനെ റിപ്പീറ്റ് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ജോബ് ഇതായതുകൊണ്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ത്രിഫ്റ്റ് പേജിലിട്ട് വെക്കാറുണ്ട്. പക്ഷേ ഇതെനിക്ക് എന്തോ എനിക്ക് ത്രിഫ്റ്റ് പേജിലിടാൻ എൻ്റെ മനസ്സെന്തോ ചിലപ്പോൾ ഇടുമായിരിക്കും, എനിക്കറിയില്ല. Because at the end of the day ഞാൻ അങ്ങനെ കുറേ ഡ്രസ്സ് ഇടണ്ട ഇടും വെച്ച് എടുത്ത് വെച്ചിട്ട് വർഷങ്ങളോളം ഇടാത്ത ഡ്രസ്സ് ഉണ്ട്. Because അടുത്ത അടുത്തതിന് അടുത്ത ഡ്രസ്സ് നമ്മൾ ഓ അത് അങ്ങനെ സ്റ്റൈൽ ചെയ്യും, അതിങ്ങനെ വീഡിയോ എടുക്കാൻ വെച്ചിട്ട് ചെയ്യും. അപ്പോൾ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ ഓ പക്ഷെ എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഭയങ്കര രസം. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയൊരു ഡ്രസ്സാണത്. ആൻഡ് യാ, ഞാൻ ഇതിൻ്റെ ഒരു ഫുള്ള് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. വൺ സെക്കൻഡ്, മേക്കപ്പ് മാത്രം ഇപ്പോൾ കാണിക്കാം, ഫുൾ ലുക്ക് ഔട്ട്ഫിറ്റ് ഇട്ടിട്ട് വേറെ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സൈഡിലുള്ള കാര്യങ്ങളൊക്കെ വേണ്ട നിൽക്കുക. ഇത് ഫുള്ളാണ്, നല്ല ഡ്രസ്സുണ്ട്. ആൻഡ് ഓൾസോ ഇതിനൊരു ഷാളുണ്ട് കേട്ടോ. ഇതിനൊരു മുസ്ലിം പാകിസ്ഥാനി അങ്ങനത്തെ ഒരു വൈബില്ലേ ഇതിന്. യാ, ലേബിൾ വാഷ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിനി മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എനിക്ക് ലിപ്സ്റ്റിക്കിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഫുൾ വീഡിയോ കാണും. അപ്പോൾ പിന്നെ മൈലാഞ്ചി അത് പറയാൻ പറഞ്ഞു, അതിൻ്റെ ഷോർട്ട് വീഡിയോ വരുന്നതാണ് കാലങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം കേട്ടോ. എൻ്റെ വെഡിങ്ങിന് ഞാട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. ഇല്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. വീഡിയോ ഒന്നും ചെക്ക് നോക്കി വയ്യ, എനിക്ക് ഓർമ്മയില്ല. എനിക്ക് പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഭയങ്കര ഓവറാക്കിയിട്ട് ഞാൻ തന്നെ ഇടും, കാലുമൊക്കെ ഇടും, ഭയങ്കര വൃത്തികേടായിട്ട് ഒരു സൈഡ് നിർത്തിയത്. പിന്നെ എനിക്ക് ഇടയ്ക്ക് എവിടെയോ തോന്നി മെഹന്തി ഇടുന്നത് ട്രെൻഡിയല്ല, അങ്ങനത്തെ ഒരു തോന്നണ ഒരു ഉളക്ക് ചിന്താഗതിയുള്ള കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പോഴത്തെ പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് ഒക്കെ പോയി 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 ഇപ്പം അടുത്ത് എനിക്കത് തോന്നി മെഹന്തി ഇടാൻ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള മുഹസിന എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ടുണ്ട്, എൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം അങ്ങനെ അങ്ങനെ അവളുണ്ട്, അവൾ അവൾ ചെയ്തു തന്നു വിട്ടത്. അപ്പോൾ അവൾക്ക് മനാൽ ഹെന്ന എന്നിട്ട് ഓർഗാനിക് ഹെന്ന ഉണ്ടാക്കുന്ന ഒരു പേജ് ഉണ്ടായിരുന്നു അന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഹെന്ന ഇടാറേ ഇല്ല. ഇപ്പോൾ ഒരു ആഗ്രഹം വന്നപ്പോൾ അവൾ അനിയത്തി അത് ചെയ്യുന്നുണ്ട് മനാൽ ഹെന്ന എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ അത് ഇട്ട് തന്നു. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ്, ഭയങ്കര സ്വീറ്റാണ്. എനിക്കും എൻ്റെ ഇവിടെ മാമൻ്റെ മക്കൾ വന്ന് വന്ന് നിൽക്കുന്നുണ്ട്, കുഞ്ഞു ഉണ്ണിയാണ് കേട്ടോ, നാലഞ്ച് വയസ്സായിട്ടില്ല. അവൾ കിടന്ന് കരയുമ്പോൾ അവൾക്കൊക്കെ ഇട്ട് കൊടുത്തു. Thank you. അപ്പോൾ അടിപൊളിയായിട്ടോ. ഇപ്പോൾ കുറച്ച് പോയി തുടങ്ങിട്ടോ, കുറച്ച് ദിവസമായി. പക്ഷെ ബ്യൂട്ടിഫുൾ കാലങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു ഞാനൊരു കല്യാണ പെണ്ണായ പോലെ. ഇത് ആരെങ്കിലും മെഹന്തിക്കിടാൻ പറ്റിയൊരു ഡ്രസ്സാട്ടോ എന്ന് പറയുമ്പോൾ നല്ല യെല്ലോ അല്ലേ. സോ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി കുറേ വർത്താനം പറഞ്ഞല്ലേ, I am really sorry. അപ്പോൾ നമുക്കിനി ബാക്കി മേക്കപ്പിലേക്ക് കിടക്കാം.
ഫാനിട്ടിട്ട്
ഓക്കെ, വീഡിയോ കൊണ്ടിരിക്കണ്ട കേട്ടോ. ഞാൻ വർത്താനം പറഞ്ഞാൽ ഫാൻ ഓഫ് എടുക്കുകയാണ്, എ സി മാത്രം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഫാൻ ഇട്ടിട്ട് പറഞ്ഞിട്ട് തുടങ്ങുന്നുണ്ട്, പനി പിടിച്ചെടുക്കുക.
യാ, അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്ത ഹെയർ ഞാൻ എന്നിട്ട് വേറെ സ്ഥലത്ത് വിളിച്ചാണേ. ഞാൻ മേക്കപ്പ് ചെയ്യാം.
നമ്മളെപ്പോഴും ചെയ്യാറുള്ള പോലത്തെ ഒരു മേക്കപ്പ് തന്നെയാണ് കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും ചെയ്യണില്ല. ലെൻസ് ലാസ്റ്റ് വെക്കുന്നുള്ളത് ഒഴിച്ച് പിന്നെ ഈ ഡ്രസ്സും ഒഴിച്ച് വലിയ ഇതൊന്നുമില്ല. ഫസ്റ്റ് തന്നെ എല്ലാവരോടും പറയാറുള്ള കാര്യം, ഒരു സ്ട്രോബ് ക്രീം അപ്ലൈ ചെയ്യാം. ഞാൻ മോയ്സ്ചറൈസ് ചെയ്തിട്ടുണ്ട് അതിന് മുമ്പ്, സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഇപ്പോഴത്തെ ടൈപ്പ് ഓഫ് മേക്കപ്പാണ് കാണിക്കുന്നത്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ടൈപ്പ് ഓഫ് മേക്കപ്പ് ആട്ടോ. സോ ഒരു സ്ട്രോബ് ക്രീം അപ്ലൈ ചെയ്യുക. ഇത് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള സ്ട്രോബ് ക്രീമാണ്. പിന്നെ ഇതേ ഫസ്റ്റ് തന്നെ കൺസീലർ ഇടുന്നുണ്ട്. അത് നിങ്ങളുടെ ടേസ്റ്റ് ആട്ടോ. ഞാൻ ചിലപ്പോൾ കൺസീലർ ഇടാറില്ല. ഇന്ന് പിന്നെ ഫസ്റ്റ് ഒരു പ്രൈമറുള്ള കൺസീലർ ആട്ടോ. അതിനുശേഷം കൈ കൊണ്ട് തന്നെയാണ് ബ്ലെൻഡ് ചെയ്തത്. നിങ്ങൾക്ക് എന്ത് വേണേൽ ചെയ്യാം, കുറച്ച് മടിയുള്ളതുകൊണ്ട് കോടിയാണ്. പിന്നെ മെയിനായിട്ട് ഞാനിപ്പോൾ ഒരുക്കുന്ന സമയത്തല്ല ഞാൻ ഫംഗ്ഷന് പോകണം കേട്ടോ. നമ്മളെപ്പോഴും പോണേക്കാൾ കുറേ നേരം മുമ്പ് വരികയാണെങ്കിൽ വലിയൊരു കുഴപ്പമില്ല കേട്ടോ. Because ഭയങ്കരമായിട്ട് സ്കിന്നിലേക്ക് അത് ബ്ലെൻഡായി പോകും. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. നോക്കുക, നല്ല രീതിക്ക് ബ്ലെൻഡ് ആവുന്നുണ്ട്. അതിനുശേഷം നമ്മളിതേ ഒരു സ്കിൻ ടിൻറ്റാണ് യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് ഞാൻ കൈ കൊണ്ടാണ് ബ്ലെൻഡ് ചെയ്തത്. എനിക്ക് സ്കിൻ ടിൻറ്റൊക്കെ കൈ കൊണ്ട് ബ്ലെൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എനിക്ക് ജലദോഷമുള്ളതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാത്ത പോലെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അത് ഞാൻ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത് നോക്കൂ, നല്ല രസമല്ലേ, ബ്ലെൻഡായി പോയിട്ടോ. ആൻഡ് നമ്മൾ ഐബ്രോസ് ഫിൽ ചെയ്യാണ്. അതിനെക്കുറിച്ച് ഞാൻ വലിയ കാര്യമായിട്ട് പറയുന്നില്ല, because ഞാൻ ഭയങ്കര കാര്യമായിട്ട് ഐബ്രോസ് ഫിൽ ചെയ്യാറിയുന്ന ഒരാളാണെന്ന അഭിപ്രായം എനിക്കില്ല. പിന്നെ എൻ്റെ ഐബ്രോസ് തോന്നിയ പോലെയാണ്, അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ ഫിൽ ചെയ്യാണ്. എന്നാൽ പക്ഷേ എനിക്ക് മൈക്രോ ബ്ലേഡിങ് ചെയ്യാൻ എന്തോ ഒരു താല്പര്യക്കുറവുണ്ട്. കുറച്ച് കഴിഞ്ഞ് ചെയ്യായിരിക്കും. ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങളുടെ അഭിപ്രായം പറയാം. അതിനുശേഷം ബ്ലഷ് എടുത്തു. ഇതൊരു പുതിയ ബ്ലഷാണ് നിങ്ങൾക്ക് സാറാ സർവേഷിൻ്റെ. പക്ഷേ നല്ലതാണ്, പക്ഷേ അത് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് അല്ല കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, അത് ലോങ് ലാസ്റ്റിംഗ് അല്ല. പരിപാടിക്ക് എത്രയൊക്കെ മുമ്പ് ബ്ലഷ് എൻ്റെ പോ മുഖത്തുനിന്ന് പോയി. അതിനുശേഷം നമ്മൾ മസ്കാര ഇടണം. മസ്കാര ഇട്ടതിന് ശേഷം ഞാൻ എപ്പോഴും ചെയ്യാറുള്ളതാണ്, ജസ്റ്റ് ഐബ്രോസും കൂടെ അതോട് ചെയ്യും. അതത്ര നല്ലതല്ല.
അപ്പം ലിപ്സ്റ്റിക്കിനെ കുറിച്ച് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ബേസിക്കലി ഇത് സ്റ്റേസിന് nine to nine love triangle lipstick ആണ്. ത്രീ ഇൻ വൺ ലിപ്സ്റ്റിക് ആണ്. ട്വൽവ് അവർ ലോങ് സ്റ്റേ ഉണ്ട്. ഇത് ചുമ്മാ പറയുന്നതാണ്, നല്ല ലോങ് സ്റ്റേ ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഇട്ടപ്പോൾ തന്നെ കാണാം ഇത് മാറ്റായിട്ടോ. ഇതൊരു ലിക്വിഡ് ലിപ്സ്റ്റിക് പോലെയാണ്, പക്ഷെ അതേപോലത്തെ ഡ്രൈയിങ് അല്ല. നല്ലൊരു നല്ല രസം കേട്ടോ. ഞാൻ ഇത് ഞാൻ ഇതിപ്പോൾ നിങ്ങൾക്കത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നല്ല, നല്ല ലിപ്സ്റ്റിക് കേട്ടോ. ഇതിന് മൂന്ന് ലിപ്സ്റ്റിക് കിട്ടും, ചെ മൂന്നല്ലേ മൂന്ന് കളർ കിട്ടും. എന്നുവെച്ചാൽ ഒരെണ്ണം അപ്പോൾ ഞാൻ വീട്ടിൽ കാണുമ്പോൾ ഒരു സൈഡ്, ഒരെണ്ണം ഇപ്പുറത്തെ സൈഡ്, ഒരെണ്ണം ഇങ്ങനെ അങ്ങനെ കിട്ടും. ആൻഡ് അടിപൊളിയാണ്. ഇത് ചുമ്മാ അല്ല, ഇതിന് ഇവർക്ക് കുറേ ഷെയ്ഡുണ്ട്. ഇപ്പൊ ഞാനിത് ഇട്ട് നോക്കിയെന്നേ ഉള്ളൂ. എനിക്ക് ഇത് അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ട്രഫിൾ ബ്ലഷ് എന്ന് പറഞ്ഞാൽ ഈ ഷെയ്ഡ് ഇഷ്ടമാണ്. ഇത് കുറച്ചും കൂടി ഒരു ന്യൂഡാണ്. അപ്പൊ ചിലപ്പോൾ അതുകൂടെ അല്ലെങ്കിൽ ഇത് ഞാൻ ഇട്ടിട്ടുള്ള ഷെയ്ഡ് എന്ന് പറയുന്നത് അയ്യോ ഏതായിരുന്നു, കാരമൽ റോസിലെ ഷെയ്ഡാണ്. അതിൽ കുറച്ച് ന്യൂഡ് ഷെയ്ഡാണ്. രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ് ഇട്ടിട്ടുള്ളത്. ഇത് ബ്യൂട്ടിഫുൾ ആണ്. സോറി, ഓക്കെ, ട്രാൻസ്ഫർ പ്രൂഫാണ്, ഒന്നുമില്ല കേട്ടോ. ആൻഡ് നല്ല ലോങ് ലാസ്റ്റിംഗ് ട്വൽവ് അവേഴ്സ് ആണ് നിൽക്കുക. ബ്യൂട്ടിഫുൾ ആണ്. അത് അത് മാത്രമല്ല ഇവർക്ക് കുറേ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഓൾസോ എനിക്ക് തോന്നുന്നു ഫോർ ഫോർട്ടി നയൻ റുപ്പീസ് അല്ല കേട്ടോ. ഒന്ന് ആലോചിച്ച് ഫോർ ഫോർട്ടി നയന് അത് ഓഫറിലൊക്കെ ഇട്ട് അതിനൊക്കെ കുറവിൽ ത്രീ ഹൺഡ്രഡ് സംതിങ് കിട്ടണമെന്നാണ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കണ്ടത്. അതിലേക്ക് കുറവിൽ കിട്ടും. അഞ്ച് ഷെയ്ഡ്സിൽ അവൈലബിൾ ആട്ടോ. പിന്നെ നിങ്ങൾക്ക് കുറേ വെബ്സൈറ്റിലൊക്കെ ഇവർ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിന് കൂപ്പൺ കോഡ് യൂസ് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇവരാൾ വർക്ക് ചെയ്യാൻ പറ്റിയതില്ല. ഞാൻ ചുമ്മാ പറഞ്ഞല്ല, ഇത് ഭയങ്കര വൈറലായിരുന്നു കേട്ടോ. ഞാനിത് ഇവരെ ഇവരെന്നെ വർക്ക് ചെയ്യാൻ കോൺടാക്ട് ചെയ്യണ മുമ്പ് ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ട് വാങ്ങണമെന്ന് ശരിക്കും കോൺടാക്ട് ചെയ്ത് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ആൻഡ് ഓൾസോ ഞാൻ ഇപ്പോൾ മൂന്ന് ഷെയ്ഡ് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇട്ടത് ഇവരുടെ ഈ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ ലൈറ്റ് ഷെയ്ഡ്. നോക്കൂ. <laughs> ഓക്കെ, ഞാൻ കളർ പി എഫ് ഉണ്ടോ? ഓക്കെ, മിക്സ് ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡാണ്. പരന്നു കണ്ടോ, മൂന്ന് മൂന്ന് ഷെയ്ഡാണ്. ഇറ്റ്സ് മൂന്ന് മൂന്ന് ഷെയ്ഡാണ് കണ്ടോ. It's so beautiful. ഞാൻ ഇപ്പോൾ മൂന്ന് ഷെയ്ഡ് കാണിച്ചു തരാം നിങ്ങൾക്ക് ലിപ്സ് പറ്റിയിട്ട്. കണ്ടോ, ഇത് രണ്ടാമത്തെ ഷെയ്ഡ്.
ഇത് മാറ്റ് ഫിനിഷ് ആണെങ്കിലും നമ്മൾ ഡ്രൈ ആക്കില്ല. അതിന് റീസൺ എന്ന് പറയുന്നത് ഇതിലുള്ള അവോക്കാഡോ ഓയിലാണ്. നമുക്ക് നറിഷ് ചെയ്യാനും നമ്മുടെ ലിപ്സിനെ ഹൈഡ്രേറ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഇത് ആ കാര്യത്തിൽ അടിപൊളിയാണ്. അപ്പോൾ ഡ്രൈ ആക്കില്ല.
ഇതിനേക്കാൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റത്തെ ആയിരുന്നു മാച്ച് ഉണ്ടായിരുന്നു ഈ ലുക്കിന്. മിസ് യെല്ലോ ആയതുകൊണ്ട് വരുന്ന ഷെയ്ഡ്. എനിക്കിത് മറ്റേ ഷെയ്ഡ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇത് ഫൈവ് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യാൻ നോക്കൂ. നല്ല ഭംഗിയില്ലേ, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. ഈ ഒരു പ്രൈസിന് മൂന്ന് ഷെയ്ഡ്സും ഞാൻ പരിചയപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് അഫോർഡബിൾ ആണ്, നല്ല കംഫർട്ടബിൾ ആണ്, നല്ല ഫോർമുലയാണ്. ആൻഡ് ഓൾസോ അടിപൊളി എന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്തൊക്കെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. പ്രൈസ് വൈസും സ്വാച്ചസും എല്ലാം അടിപൊളിയാണ്. എന്തായാലും എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുകയാണെങ്കിൽ ഭയങ്കര എല്ലാവർക്കും അഫോർഡബിൾ ആണെന്ന് ഞാൻ പറയില്ല, പക്ഷേ പൈസ കൂട്ടി വെച്ചുള്ളവർക്ക് വാങ്ങാൻ പറ്റുന്ന അത് മൂന്ന് ഷെയ്ഡ്സ് കിട്ടുന്ന ഒന്നാണ്. നല്ലതാണ് കേട്ടോ, ശരിക്കും നല്ലതാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ കൂപ്പൺ കോഡ് തരാം. എനിക്ക് അത്രയും സന്തോഷത്തോടെ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ അത്. ബാക്കിയെല്ലാം വിഷമത്തോടാണോ എന്ന് വെച്ചാൽ അല്ല, ബാക്കിയെല്ലാം നല്ല പ്രൊഡക്ട്സ് ആണെങ്കിലും നമുക്കൊരു ഇത് ഭയങ്കര ഒരു പുതിയത് ഇങ്ങനെ ഒരു സാധനം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ള സാധനം ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. യാ, അപ്പോൾ നമ്മുടെ മേക്കപ്പ് കംപ്ലീറ്റ് ആൾക്കാണ്. അതിന് ഹെയർ കൂടി ചെയ്യണം, ലെങ്സ് വെക്കണം. ലെങ്സ് വെച്ച് ഞാൻ കാണിച്ചു തരാം. നോക്കൂ, ഇതെൻ്റെ റിയൽ ഹെയർ ടെക്സ്ചർ. ഇതാണ് എൻ്റെ റിയൽ ഹെയർ ടെക്സ്ചർ. ശരിക്കും കുറച്ചും കൂടി സ്ട്രൈറ്റ് ആണ്, ഒരു ഊളം സ്ട്രൈറ്റ് ആണ് എൻ്റെ മുടി. ഇതെനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾ ചെയ്ത് നോക്കട്ടെ. കേൾസ് നിൽക്കുമെന്ന് അറിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.
സോ നമ്മൾ മേക്കപ്പ് ഇട്ടതിന് ശേഷം മിലൂബിൻ്റെ വീട്ടിൽ പോയി. ഹെയർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഹെയർ ഇതായാലും ഓക്കെ ആയിരുന്നു. എന്നിട്ട് നമ്മൾ മിലൂബിൻ്റെ വീട്ടിൽ പോയി. ഇതാണ് നമ്മുടെ മേക്കപ്പ് ഔട്ട്ഡോർ ലുക്കിൽ. അതിനുശേഷം നമ്മൾ ഗുരുവായൂരുള്ള ലെക്സ് I V സലൂണിൽ പോയി ഹെയർ സെറ്റ് ചെയ്തു കേട്ടോ. എൻ്റെ ഹെയറുമേ എത്ര കേൾ ചെയ്താലും പരിപാടി എത്തും. പ്രത്യേകിച്ച് ഞാൻ വയർത്ത് കഴിഞ്ഞാൽ പക്കാ സ്ട്രെയിറ്റ് ആയിട്ട് കുറേ പേരോട് നീ സ്ട്രെയിറ്റ് ചെയ്തിട്ട് വന്നതാണോ എന്ന് അതേപോലെ കിടക്കും. അത് എന്താണെന്ന് എനിക്കറിയില്ല. അന്ന് നൈറ്റ് അവിടെ എത്തുമ്പോഴേക്കും കുറച്ച് കുറേയൊക്കെ സ്ട്രെയിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് എന്ത് പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ വട്ടമായി ശ്രദ്ധിക്കുന്നുണ്ടോ, എവിടെ നിന്ന് ചെയ്താലും അങ്ങനെ ഒരു പ്രശ്നമൊക്കെ വരുന്നുണ്ട്. ആൻഡ് ഈ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി. ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് ഫുൾ ലുക്ക് വരുന്നത്. എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല അടിപൊളി ഔട്ട്ഫിറ്റും എനിക്കെന്തോ ഞാൻ ഫുൾ അന്ന് ഒരുങ്ങിപ്പോയത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയാം. ഞാൻ എന്നെ തന്നെ കുറേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പോൾ എത്രയുള്ളൂ പറ്റിയിട്ട് എല്ലാവരും.